നമസ്കാരം. ബംഗളൂരുവിൽ ചിട്ടി കമ്പനി നടത്തി ഒട്ടേറെ പേരിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുമായി മലയാളി ദമ്പതിമാർ മുങ്ങിയ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. bengaluru രാമമൂർത്തി നഗറിൽ A and A Chit Funds and Finance നടത്തിവന്ന ആലപ്പുഴ രാമങ്കരി സ്വദേശി എ വി ടോമി, ഭാര്യ ഷൈനി ടോമി എന്നിവരുടെ പേരിലാണ് പരാതി. ഇവരുടെ പേരിൽ രാമമൂർത്തി നഗർ പോലീസ് കേസെടുത്തു. 2005 മുതൽ നടക്കുന്ന ചിട്ടി കമ്പനിയാണ് പൊളിഞ്ഞത്. ചങ്ങനാശ്ശേരി ആലപ്പുഴ റോഡിലെ രാമങ്കരിയിലാണ് എ വി ടോമിയുടെ കുടുംബ വീട്. ഈ വീട് ഇപ്പോൾ അടഞ്ഞുകിടക്കുകയാണ്. ഇയാളുടെ സഹോദരൻ ചെത്തിപ്പുഴയിൽ താമസിക്കുന്നുണ്ട്. ടോമി വർഷങ്ങൾക്ക് മുമ്പേ ബംഗളൂരുവിലേക്ക് കുടിയേറിയെന്ന് നാട്ടുകാർ പറഞ്ഞു. വല്ലപ്പോഴും മാത്രമാണ് നാട്ടിൽ വരാറുണ്ടായിരുന്നത്. ആരുമായും പ്രത്യേക അടുപ്പമൊന്നും സൂക്ഷിക്കാറില്ല. ചെറുപ്പകാലത്ത് ഡിവൈഎഫ്ഐയുടെ സജീവ പ്രവർത്തകനായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പിനിടെ ബൂത്തിലെ സംഘർഷത്തിനിടെ കോൺഗ്രസ് പ്രവർത്തകരെ ടോമിയുടെ നേതൃത്വത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചത് ചില നാട്ടുകാർ ഓർത്തെടുക്കുന്നു. ബംഗളൂരുവിൽ ജോലിക്ക് പോയ ശേഷം ടോമിയുടെ വിവരമൊന്നും കിട്ടിയിരുന്നില്ല. സാമ്പത്തികമായി പിന്നോക്കം നിന്നിരുന്ന കുടുംബമായിരുന്നു ടോമിയുടേതെങ്കിലും ബംഗളൂരുവിലേക്ക് പോയതോടെ ജീവിതം പച്ചപിടിച്ചു. ആഡംബര കാറിൽ വന്ന ടോമിക്ക് അസൂയവഹമായ മാറ്റമായിരുന്നു പിന്നീട്. പള്ളിയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്കാണ് ടോമി വന്നിരുന്നത്. ചടങ്ങുകളെല്ലാം ആഡംബരമായിട്ടാണ് നടത്തിയിരുന്നത്. സഹോദരൻ പിന്നീട് ചങ്ങനാശ്ശേരിയിൽ ബിസിനസ് ആരംഭിച്ചു. ടോമിക്കും ബംഗളൂരുവിൽ ബിസിനസ് ആണെന്നാണ് വിചാരിക്കുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. നാട്ടിൽ വരുമ്പോഴെല്ലാം CPM പ്രവർത്തകരുമായി ടോമിക്ക് ബന്ധമുണ്ടായിരുന്നു. ടോമിയുടെ പിതാവ് കേരള കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. 2 വർഷം മുൻപ് പള്ളിയിൽ നടന്ന ചടങ്ങിൽ സംബന്ധിക്കാനാണ് ടോമി അവസാനമായി രാമങ്കരയിൽ വന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. 2005 മുതൽ നടക്കുന്ന A and A Chit Funds and Finance ആണ് പൊളിഞ്ഞത്. ബുധനാഴ്ച മുതൽ ദമ്പതികളെ കാണാതായെന്നാണ് പരാതി. വീടും വാഹനവും വിറ്റ ശേഷം മുങ്ങിയതാണെന്നും പറയുന്നു. ഫോൺ സ്വിച്ച് ഓഫ് ആണ്. കമ്പനിയുടെ ഓഫീസിൽ ഏതാനും ജീവനക്കാരുണ്ടെങ്കിലും അവർക്ക് ഇവരെപ്പറ്റി വിവരമില്ല. തുടർന്നാണ് നിക്ഷേപകർ പോലീസിനെ സമീപിച്ചത്. രാമമൂർത്തി നഗർ സ്വദേശിയായ റിട്ടയർഡ് ജീവനക്കാരനാണ് ആദ്യം പരാതി നൽകിയത്. 70 ലക്ഷം രൂപ ചിട്ടി കമ്പനിയിൽ നിക്ഷേപിച്ചതായി പരാതിയിൽ പറയുന്നു. ഈ പണവുമായിട്ടാണ് ഉടമകൾ മുങ്ങിയതെന്നും ആരോപിക്കുന്നു. കൂടുതൽ നിക്ഷേപകർ പോലീസ് സ്റ്റേഷനിലെത്തി. ഞായറാഴ്ച വൈകിട്ടോടെ 265 പേർ പരാതിയുമായി എത്തി. 100 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് വിലയിരുത്തൽ. പണം നഷ്ടമായവരിൽ ഭൂരിഭാഗവും മലയാളികളാണ്. മലയാളി സംഘടനകളുമായി ബന്ധപ്പെട്ട് വിശ്വാസം നേടിയെടുത്തായിരുന്നു നിക്ഷേപം സ്വീകരിച്ചത്. അതുകൊണ്ടാണ് ചിട്ടിയിലും നിക്ഷേപ പദ്ധതികളിലും ഇത്രയധികം നിക്ഷേപമുണ്ടായത്. ജൂലൈ 5 മുതലാണ് ഇവരെ കാണാതായതെന്നാണ് പരാതി. മൊബൈലും സ്വിച്ച് ഓഫ് ആണെന്ന് മനസ്സിലായതോടെ പരാതിക്കാർ കേസ് കൊടുക്കുകയായിരുന്നു. 1982-ലെ ചിട്ടി ഫണ്ട് ആക്ട് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. നിയമവിരുദ്ധ ചിട്ടിയായിരുന്നു ഇതെന്നാണ് പോലീസ് നിഗമനം. ഇതിനൊപ്പം ചതി, വിശ്വാസവഞ്ചന തുടങ്ങിയ ഭാരതീയ നീതി സംഹിതയിലെ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. ദമ്പതികൾ പണവുമായി മുങ്ങിയതാണെന്ന് തന്നെയാണ് പോലീസിന്റെയും പ്രാഥമിക നിഗമനം.